ലഹരി എന്നത് സമൂഹത്തെ കാർന്നു തിന്നുന്ന വലിയ ഒരു ക്യാൻസറായി പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ നാളെയുടെ വാഗ്ദാനങ്ങളാകുന്ന കൗമാരങ്ങളിൽ തുടങ്ങി യൗവനങ്ങളിൽ കൂടി സമൂഹത്തിന്റെ വാർദ്ധക്യ അവസരങ്ങളിലേക്ക് വരെ ഊഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ മഹാമാരി. ഓരോ ദിവസവും നാം നേരം വെളുക്കുമ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലും പേരിലും ലഹരികൾ വർണ്ണ പൊതികളിലായി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ആസ്വാദനത്തെ ചൂഷണം ചെയ്യുവാൻ വേണ്ടി ഇവിടത്തെ കുത്തക മുതലാളിമാരും സങ്കുചിത തൽപരരായ മാഫിയകളും ശ്രമിക്കുമ്പോൾ അവരുടെ ഇംഗിത താളങ്ങൾക്കൊത്ത് തുള്ളുവ തുള്ളുവാനുള്ള ശ്രമം ഓരോ യുവസമൂഹവും നടക്കും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെയേറെ വേദന തോന്നുകയാണ്. നമ്മൾ ജൂൺ ഇരുപത്തിയാറിന് ലോക ലഹരി വിമുക്ത ദിനം ആചരിക്കാറുണ്ട്. സ്കൂളുകളിലും പൊതു സ്ഥലങ്ങളിലുമൊക്കെ ഘോരഘോരം പ്രഭാഷണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട്, ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ട്, ബോധവൽക്കരണത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലൂടെ സമൂഹത്തെ വളരെ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ വിവിധ തലങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി നാം നടത്തുന്ന ഓരോ ശ്രമങ്ങളെയും പതിന്മടങ്ങ് ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ലഹരിയുടെ വ്യാപനവും അതിവ്യാപനവും നമ്മെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എസ് എസ് എഫ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ജാഗരണം എന്നത് വളരെ കാലിക പ്രസക്തമായി കൊണ്ടിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപത്തിയേഴിൽ യു എൻ ഒ ലഹരി വിരുദ്ധ ദിനമായി ജൂൺ ഇരുപത്തിയാറ് തെരഞ്ഞെടുത്തത് എന്തൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ, ആ ഒരു ലക്ഷ്യത്തിൽ എത്ര ശതമാനം നാം ആ ലക്ഷ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്ന് രണ്ടായിരത്തി പതിനാറെത്തുമ്പോൾ നാം ഒരു കണക്കെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ നമുക്ക് വിപരീത ഫലമാകുന്നുവോ എന്ന് നാം ആലോചനകൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. എസ് എസ് എഫിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വളരെ ആരോഗ്യപരമായി വീക്ഷിക്കുന്ന ഓരോരുത്തർക്കും കാണാൻ കഴിയും. വളർന്നു വരുന്ന തലമുറ തിന്മകളിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അരുതെന്ന് ഉറക്കെ പറയുവാൻ പക്ഷങ്ങളേതുമില്ലാതെ കഴിഞ്ഞകാല ഇന്നലകളിൽ എസ് എസ് എഫ് ഉറക്കെ ശബ്ദിച്ചതായി കാണാൻ കഴിയും. വിവേകത്തിന്റെ വീണ്ടെടുപ്പിന് പാൻ മസാലകൾക്കെതിരെ ജനജാഗ്രത എന്ന മഹിതമായ പ്രമേയമുയർത്തി കേരളത്തിലെ പഞ്ചായത്തുകളിൽ നിന്ന് വർണ്ണക്കടലാസുകളിൽ പാവപ്പെട്ട കുട്ടികളുടെ വായയും തൊണ്ണും വികൃതമാക്കി ക്യാൻസറിന് അടിമപ്പെടുത്തുന്ന പാൻ മസാലകളെ ഇവിടെ മുച്ചൂടും വിഭാടനം ചെയ്ത് നിരോധിക്കണമെന്ന് ഉറക്കെ പറഞ്ഞ എസ് എസ് എഫ് ന്യൂ ഇയറിന്റെ തലേന്ന് ബീവറേജ് ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റുകളിലേക്ക് നടത്തപ്പെട്ടിരുന്ന ഉപരോധ സമരമൊക്കെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതെന്നാൽ ചർച്ച ചെയ്തതാണെന്നിരിക്കെ ഈ ഗ്രാമ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുള്ള ഈ ശ്രമങ്ങൾ നമുക്കെന്തുകൊണ്ടും ചേർന്നു നിന്ന് സഹകരിക്കേണ്ടുന്ന ഒരു അനിവാര്യമായ ദൗത്യമാണെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പുകവലിയായിരുന്നാലും പാൻ പരാഗായിരുന്നാലും മറ്റേതെല്ലാം പുതിയ രൂപത്തിലും ഭാവത്തിലും വരുന്ന ലഹരിയുടെ വസ്തുക്കളായിരുന്നാലും അതൊന്നും തന്നെ നമ്മുടെ തലമുറകൾ തൊട്ടുപോകരുത്, തീണ്ടിപ്പോകരുതെന്നൊരു പ്രതിജ്ഞ നാം മനസ്സുകൊണ്ടെടുക്കേണ്ടതുണ്ട്. ലഹരിയുടെ ഏറ്റവും വലിയ സിംഹഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന മദ്യം ഇന്ന് സമൂഹത്തിൽ വളരെയേറെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഒരു പത്തിരുപത് വർഷങ്ങൾക്കപ്പുറം ഒരു മദ്യപാനി വരുമ്പോ വളരെ കൗതുകത്തോടെ നോക്കി നിന്നിരുന്നെങ്കിൽ ഇന്ന് വളരെ അവജ്ഞയോടുകൂടെ, വളരെ ലാഘവത്തോടുകൂടെ ദേശീയ പാതയുടെ അരികിൽ മാന്യമായി ക്യൂ നിന്നുകൊണ്ട് മദ്യം വാങ്ങുന്ന ജനതയെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അരി വാങ്ങുവാനുള്ള ജാഗ്രത പോലെ കുപ്പിയും വാങ്ങി അരയിലാക്കി മാന്യതയോടെ ചിരിച്ചു പോകുന്ന മലയാളി നഷ്ടങ്ങളുടെ തീരാകഥകളാണ് നമ്മുടെ നാടിന് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ കണക്കുകളിലേക്കോ അതിന്റെ ദൂഷ്യഫലങ്ങളിലേക്കോ പോവുകയല്ല, മുഖ്യ പ്രഭാഷണം വരാനിരിക്കുകയാണ്. കേരള മദ്യനിരോധന സമിതിയുടെ ഒരു എളിയ പ്രവർത്തകൻ, താലൂക്ക് വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഏത് ശ്രമങ്ങൾക്കും മദ്യനിരോധന സമിതിയുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വളരെ അഭിമാനപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന കുടുംബ തകർച്ചകളും ആത്മഹത്യകളും വാഹന അപകടങ്ങളും അവകൾക്ക് പിന്നിലെ കാരണങ്ങളെന്ന് നാം ചർവിത ചർവണം നടത്തുമ്പോൾ ഏറ്റവും വലിയ പ്രതിയായി കൊലയാളിയായി മുന്നോട്ട് വരുന്നത് മദ്യമെന്ന വിഷമാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. മീഡിയകൾ നിരന്തരം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുമാണ്. മദ്യനിരോധന സമിതിയുടെ കഴിഞ്ഞ നാല് പതിറ്റാ പതിറ്റാണ്ട് കാലത്തോളമായി ബഹുമാന്യനായ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ അടക്കമുള്ള ധാരാളം നേതാക്കന്മാർ ഈ രംഗത്ത് കാണിച്ചു വെച്ച പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കെ സി ബി സി പോലെയുള്ള സഹ സംഘടനകളും എസ് എസ് എഫ് പോലെയുള്ള മറ്റു വിവിധങ്ങളായ യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ശ്രമങ്ങളൊക്കെ എല്ലാവരും തോളോട് തോളുരുമ്മിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ലഹരി വിമുക്ത സമൂഹമെന്ന ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ കഴിയും. നമ്മുടെ ആഘോഷങ്ങളും ഉത്സവങ്ങളും മദ്യമില്ല.